കോടികളുടെ സാമ്പത്തിക തട്ടിപ്പ് നടന്ന ചക്കരക്കല്ലിലെ ബിൽഡിംഗ് മെറ്റീരിയൽ സൊസൈറ്റിയുടെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങൾക്കെതിരെ കേസെടുക്കാൻ കോടതി ഉത്തരവ്. സംഭവത്തിൽ സെക്രട്ടറി ഇ കെ ഷാജി, അറ്റൻഡർ K K Shailaja എന്നിവരെ അറസ്റ്റ് ചെയ്തിരുന്നു.
കണ്ണൂർ CJM കോടതിയാണ് ചക്കരക്കല്ലിലെ ബിൽഡിംഗ് മെറ്റീരിയൽ സൊസൈറ്റിയുടെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങൾക്കെതിരെ കേസെടുക്കാൻ ഉത്തരവിട്ടത്. ഇതനുസരിച്ച് ചക്കരക്കൽ പോലീസ് സംഘം പ്രസിഡന്റ് കെ സി മുഹമ്മദ് ഫൈസൽ, ഡയറക്ടർമാരായ P K Janardhanan, K Sudhakaran, K Shaji, C P Girija, K Suraja, C N Padmaja, V V Shajin, K P Rameshan, C Mukundan തുടങ്ങിയവർക്കെതിരെ FIR register ചെയ്തു. മാസങ്ങൾക്ക് മുൻപ് സഹകരണ വകുപ്പ് ഓഡിറ്റ് വിഭാഗം നടത്തിയ പരിശോധനയിൽ കോടികളുടെ സാമ്പത്തിക തിരിമറി നടത്തിയതായി കണ്ടെത്തിയിരുന്നു. 8.24 കോടി രൂപ സംഘം സെക്രട്ടറി ഇ കെ ഷാജി തട്ടിയെടുത്തതായി കണ്ടെത്തിയിരുന്നു. തുടർന്ന് സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ പി വി വത്സരാജന്റെ പരാതിയിൽ secretary E K Shaji, attender K K Shailaja എന്നിവരെ അറസ്റ്റ് ചെയ്തിരുന്നു. News bureau, Chakkarakkal.